അങ്ങനെ നാളെ എൻ്റെ അനിയത്തി ഒരു ചെറിയ ഒരു സംരംഭം ആരംഭിക്കുകയാണ്. സംരംഭം എന്ന് പറഞ്ഞാൽ വേറെങ്ങുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. ഹോം മെയ്ഡായിട്ട് അവൾ കുറേ ബേക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബേക്കറി മാത്രമല്ല, പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. അവൾ വളരെ തരക്കേടില്ലാതെ നന്നായിട്ട് തന്നെ അവൾ പാചകം ചെയ്യുന്ന ഒരാളാണ്. പാചകം എന്ന് പറയുമ്പോൾ ബേക്കറികളാണ്, സ്നാക്സൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നാളെയാണ് അവളുണ്ടാക്കുന്ന സാധനങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ കടയിൽ കൊണ്ടുവയ്ക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൽ അമ്മയ്ക്കൊരു കടയുണ്ട്. അമ്മയുടെ കടയിലാണ് അവളുണ്ടാക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ കൊണ്ടുവയ്ക്കുന്നത്. പിന്നീട് പതിയെ പതിയെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണുള്ളതെന്ന് പറയാം. നാളെ ഇപ്പോൾ ഒരുപാട് സാധനമൊന്നുമില്ല. നാളെ ഉള്ളതെന്ന് പറഞ്ഞാൽ പക്കാവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്കാവടയുണ്ട്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ എന്താണ്, പിന്നെ പക്കാവട, പോപ്കോൺ ഉണ്ടല്ലോ, ചോളപ്പൊരി അതുണ്ട്. പിന്നെ ഉണക്കമുളകുണ്ട്, ഉണക്കമുളക്, കൊണ്ടാട്ടമുളക് എന്നൊക്കെ പറയൂലേ, അപ്പോൾ അതുണ്ട്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ പപ്പടം ഉണ്ടല്ലോ, പപ്പട്. പലയിടത്തും പല ഭാഷയാണ് പറയുന്നത് പപ്പടിന്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പല ടൈപ്പിലുള്ള പപ്പടുകളുണ്ട്. ഇതിൽ പലരും ചോദിക്കും, പപ്പടിന് എന്താ പാട്, ചുമ്മാ എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ പോരെയെന്ന് ചോദിക്കും. അതെ, എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മതി. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ മുഴുവനും അവൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നീടെന്ന് വെച്ചാൽ അവൾക്ക് ലൈസൻസ് ഉണ്ട്, കുക്കിംഗ് ഒക്കെ ചെയ്യാനുള്ളൊരു ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വളരെ വൃത്തിയായിട്ടാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. പിന്നീട് ഇവ കൂടാതെ എന്തൊക്കെയുണ്ട് എന്ന് വെച്ചാൽ പിന്നെ ഉണക്കക്കപ്പയുണ്ട്. ഉണക്കക്കപ്പയ്ക്കൊക്കെ വളരെ വില കുറവാണ്, ഉണക്കക്കപ്പയുണ്ട്. പിന്നീട് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കപ്പ പൗഡർ ഉണ്ടല്ലോ, കപ്പപ്പൊടി. പണ്ടുള്ളവർ പുട്ടൊക്കെ പുഴുങ്ങാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന കപ്പപ്പൊടിയുണ്ട്. പിന്നീട് എന്താണ് ഉള്ളത്? പിന്നീട് അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. മധുരസേവ ഉണ്ടാക്കും. ഇനി ഇപ്പോൾ തൽക്കാലം മധുരസേവയില്ല, ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് അത് കുറേ സാധനങ്ങളും കൂടി എക്സ്ട്രാ ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ചീനിമാവുണ്ടാവും, ചീനിമാവ്, ഉണ്ണിയപ്പം, പിന്നെ എന്താണ് ചിപ്സ്, പിന്നെ നല്ല വിളഞ്ഞ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ, വിളഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിളഞ്ഞതല്ല, ഏകദേശം മീഡിയം ടൈപ്പിലുള്ള ചക്കയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചിപ്സ് ഉണ്ടാവും ചക്കയുടെ. പിന്നെ എന്താണ് പിന്നെ ഇതുപോലെ പക്കാവട, മുന്തിരിക്കൊത്ത്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അവൾ ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അത് മേടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, എല്ലാ സാധനങ്ങളും തനി നാടൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക എന്നത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ മറ്റ് വൃത്തിഹീനമായിട്ടുള്ള എണ്ണകളൊക്കെ, സോറി വൃത്തിഹീനം എന്നല്ല, മറ്റുള്ള എണ്ണകളൊക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് കെമിക്കലുകളും കാര്യങ്ങളൊക്കെ ചേരുന്നുണ്ടാവും, നമ്മൾ പോലും അറിയാതെ മായം ചേരുന്നുണ്ടാവും. അപ്പോൾ ഇത് വെളിച്ചെണ്ണയാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. എന്നാൽ ചോദിക്കും വെളിച്ചെണ്ണയിൽ മായം കലരില്ലേ എന്ന്. നമ്മുടെ വീട്ടിൽ കടയിൽ നമ്മൾ കച്ചവടത്തിന് യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയെന്ന് പറഞ്ഞാൽ നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതും ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വെളിച്ചെണ്ണയൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഹോൾസെയിൽ റേറ്റിലെടുത്തിട്ടാണല്ലോ നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഇതുപോലെ ഹോൾസെയിൽ റേറ്റിൽ നമ്മളെടുക്കുന്ന വിലയിൽ തന്നെ അനിയത്തിക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു. അപ്പോൾ അവൾക്കതിൽ വലിയ നഷ്ടമൊന്നുമില്ല. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മുടെ കടയുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നത് അനിയത്തിക്ക് അതേ റേറ്റിൽ അവൾക്ക് കുക്ക് ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആർക്കെങ്കിലും ഇതൊക്കെ ഈ പ്രോഡക്റ്റൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. വന്നതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ തരിക. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് 12:30 മണിയുടെ അടുപ്പിച്ചാവുന്നുണ്ട്. കാരണം ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലായിരുന്നു. ഇന്ന് ലൈവ് പോലും കയറാൻ പറ്റാഞ്ഞതിൻ്റെ കാരണം അതാണ്. അവളിതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇതിനെ കൂടാതെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ കൂടാതെ പിന്നെ തോടുള്ള വറുത്ത കപ്പലണ്ടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഒന്നും പാക്ക് ചെയ്തിട്ടില്ല, വറുത്ത് പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. വീട്ടിലിരിക്കുന്ന എങ്ങനെ പൈസ സമ്പാദിക്കാം സ്ത്രീകൾക്ക്, എല്ലാവരെ കൊണ്ടും ഇതുപോലെ യൂട്യൂബും മൊബൈൽ ഒക്കെ ആയിട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നീട് അവൾ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇടാം. ഞാനത് അവളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല ഒന്നാന്തരം അടിപൊളിയായിട്ട് ബോളിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ബോളിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, മൊബൈൽ നമ്പർ തരിക. അപ്പോൾ എന്താണ്, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.